പെട്ടിമുടി ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഇന്ന് 4 വർഷം പൂർത്തിയായി. 2020 ഓഗസ്റ്റ് 6 അർദ്ധരാത്രിയാണ് പെട്ടിമുടിയെ നാമാവശേഷമാക്കി ഉരുൾ പൊട്ടിയിറങ്ങിയത്. 4 തോട്ടം തൊഴിലാളി ലയങ്ങളിൽ ഉണ്ടായിരുന്ന 70 ജീവനുകളാണ് അന്ന് പൊലിഞ്ഞത്.
2020 ഓഗസ്റ്റ് 6 വരെ പെട്ടിമുടി ശാന്തസുന്ദരമായ തോട്ടം തൊഴിലാളി ഗ്രാമമായിരുന്നു. ആ രാത്രിയിൽ ദുരന്തം പെയ്തിറങ്ങി. അന്നുവരെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായിരുന്നു പെട്ടിമുടിയിലേത്. 4 തോട്ടം തൊഴിലാളി ലയങ്ങളിലുണ്ടായിരുന്ന 70 ജീവനുകളാണ് അന്ന് നഷ്ടപ്പെട്ടത്. കണ്ണൻദേവൻ കമ്പനിയുടെ രാജമല എസ്റ്റേറ്റിലെ പെട്ടിമുടി ഡിവിഷനിൽ നിരവധി തൊഴിലാളികളാണ് കുടുംബസമേതം താമസിച്ചിരുന്നത്. അതിലെ 4 ലയങ്ങളാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മണ്ണടിഞ്ഞത്. 22 കുടുംബങ്ങളിലെ 82 പേർ അതിലുണ്ടായിരുന്നു. 12 പേരെ സമീപത്തെ ലയങ്ങളിലുണ്ടായിരുന്നവർ രക്ഷിച്ചു.
வீட்டில் இருந்த அத்தனை சொர்ணம், பைசா எல்லாம், நான் வண்டி வச்சு வண்டி கடையில் உள்ள சாதனம் எல்லாம் மொத்தம் போய், என் ஜீவிதத்தில் சம்பாதிச்ச எல்லா சொத்தும் எல்லாம் போயிடுச்சு. நான் உயிர் மட்டும்தான் நாங்கள் 3 பேர்கிட்ட இருக்கோம்.
രാത്രി 11-ന് നടന്ന ദുരന്തം പുറംലോകത്തെ അറിയിക്കാൻ പാതിരാത്രിയിൽ ഒരു മാർഗവുമില്ലായിരുന്നു. വൈദ്യുതിയും നെറ്റ്വർക്ക് കണക്ഷനുമൊക്കെ തടസ്സപ്പെട്ടു. വൻ മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും റോഡ് സഞ്ചാരം തടസ്സപ്പെട്ടു. പുലർച്ചെ രാജമലയിൽ നിന്ന് കമ്പനിയുടെ 2 ജീവനക്കാർ അവിടേക്ക് എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. ഇവരാണ് സംഭവം പുറംലോകത്തെ അറിയിച്ചത്. പിന്നെ കൈമെയ് മറന്നുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു. 19 ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിൽ 66 പേരുടെ മൃതദേഹം ലഭിച്ചു. മൃതദേഹം കിട്ടാതായ 4 പേരെ മരിച്ചതായി പിന്നീട് സർക്കാർ പ്രഖ്യാപിച്ചു. താമസത്തിന് പെട്ടിമുടി സുരക്ഷിതമല്ലാതായതോടെ ലയങ്ങളിലുള്ളവരെ ഒഴിപ്പിച്ചു. ഉരുൾ പൊട്ടിയിറങ്ങിയ വഴിയെ എല്ലാത്തിനും മൂകസാക്ഷിയായി ഒരു നീർച്ചാൽ ഇപ്പോഴും ഒഴുകുന്നുണ്ട്. News bureau, Adimali.